പരിശുദ്ധ കുർബാനയും കൂദാശകളും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ് യാമ പ്രാർത്ഥനകൾ. യാമങ്ങളെ വിശുദ്ധീകരിക്കുവാൻ നമ്മൾ ലോകത്തിൻ്റെതായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുമ്പോൾ ഒരല്പം ഒന്ന് മനസ്സിനെ ശാന്തമാക്കി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും സന്യാസികൾക്കും ആശ്രമങ്ങളിലുമൊക്കെയായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ യാമപ്രാർത്ഥന. പൗരസ്ത്യ സഭകളിൽ പ്രത്യേകിച്ചും പാശ്ചാത്യ സഭയിലുമൊക്കെ ജനങ്ങളുമായിട്ട് ഒരുമിച്ച് ഈ യാമപ്രാർത്ഥന ചൊല്ലുന്ന പതിവ് പുരാതന കാലം മുതൽ തന്നെയുണ്ട്. ഞാൻ ഈ ആരാധനാക്രമ മത്സരത്തിൻ്റെ തലേ ദിവസം ഞായറാഴ്ചത്തെ ആദ്യത്തെ പ്രാർത്ഥന, റംശാ പ്രാർത്ഥന വിവിധ ഫൊറോന ദേവാലയങ്ങളിലാണ് ഇത്തവണ പ്രാർത്ഥിച്ചത് ആ ദൈവജനത്തോടൊപ്പം. നമുക്കറിയാം, നമ്മൾ സഭയുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത സ്വർഗീയമായ ആരാധനയിൽ പങ്കെടുക്കുകയാണ്. കുർബാന എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ വളരെ ലളിതമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, സ്വർഗത്തിൽ മാലാഖമാര് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ നമ്മൾ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് പങ്കുപറ്റുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാനയിലും ഈ യാമപ്രാർത്ഥനകളിലുമൊക്കെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ഒരു വാക്ക് പരിശുദ്ധൻ എന്നുള്ളതാണ്. ഈ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുള്ളത് ആരുടെ പ്രാർത്ഥനയാണ്? മാലാഖമാരുടെ പ്രാർത്ഥനയാണ്. അപ്പൊ മാലാഖമാര് ദൈവത്തെ അനവരതം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്തുതികളോട് ചേർത്ത് നമ്മൾ വെക്കുകയാണ്. അതുകൊണ്ടാണ് അതൊരു കൂദാശയായിട്ട് മാറുന്നത്. ആ സ്വർഗീയമായ യാഥാർത്ഥ്യത്തെ നമ്മുടെ ഭാഷയിലൂടെ നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മളത് ഭൂമിയിൽ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് അതിനെ നമ്മളൊരു കൂദാശ എന്ന് പറയുന്നത്. ദൃശ്യമായ യാഥാർത്ഥ്യത്തെ ദൃശ്യമായ അടയാളങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ യാമപ്രാർത്ഥനകളും. നമ്മൾ സഭയുടെ പ്രാർത്ഥനയിൽ പങ്കുപറ്റുമ്പോൾ മാലാഖമാരുടെ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുചേരുകയാണ്. നമ്മൾ ധാരാളം പ്രാവശ്യം പരിശുദ്ധൻ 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 എന്ന് ചൊല്ലുന്നുണ്ട്. നമ്മുടെ കുർബാന ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എല്ലാം ഈ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന മാലാഖമാരുടെ പ്രാർത്ഥനയോട് കൂടിയാണ്. പലരും ചോദിക്കാറുണ്ട്, ആ പോകാൻ നേരം എന്തിനാ ഇതിങ്ങനെ ചൊല്ലുന്നത്? കാരണം സ്വർഗീയമായ അനുഭവത്തിൽ ആയിരുന്നു കൊണ്ട് നമ്മൾ ഭൂമിയിലേക്ക് പോവുകയാണ്. സ്വർഗീയമായ ആ ആരാധനയുടെ അനുഭവം തുടരുകയാണ് ഓരോ ദിവസത്തെയും ജീവിതം. അത് നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് പോകാൻ നേരവും മാലാഖമാരോട് ചേർന്ന് നമ്മളൊന്നുകൂടി സ്വർഗസ്ഥനായ പിതാവെയൊക്കെ ചൊല്ലി കുർബാന അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ യാമ നമസ്കാരങ്ങളിലുമെല്ലാം നമ്മൾ ചെയ്യുന്നത് സ്വർഗീയമായ ആരാധനയിൽ പങ്കെടുക്കുകയാണ്. അത് ആരാധനാക്രമപരമായിട്ട് തന്നെ നമ്മൾ നടത്തണം. വൈദികനോട് ചേർന്ന് എന്ന് നടത്തണമെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് കുടുംബങ്ങളിലുമൊക്കെ ഇത് ചൊല്ലാവുന്നതാണ്. നമുക്കിപ്പം മൊബൈൽ ഫോണിലൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പേജൊന്നും മറിക്കേണ്ട കാര്യമില്ല, തന്നെ അത് മറിഞ്ഞോളും, നിങ്ങൾ ചൊല്ലിയാൽ മാത്രം മതി. അപ്പൊ അങ്ങനെ യാത്രയിലും ഒക്കെ നമുക്ക് ചൊല്ലാവുന്ന രീതിയിൽ അത് വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെയും ഈ യാമപ്രാർത്ഥന ചൊല്ലാൻ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ നാളെ ഒരു ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മളൊരു ആരാധനാക്രമ മത്സരം ആരംഭിക്കുകയാണ്. പള്ളിക്കൂദാശ കാലം എന്ന് പറയും. ഈ ആരാധനാക്രമ മത്സരങ്ങൾ ആദ്യത്തേത് നിങ്ങൾക്കറിയാം മംഗളവാർത്താ കാലമാണ് അല്ലെ? അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇരുപത്തഞ്ച് നോമ്പൊക്കെ ആചരിച്ച് ഇത്തവണ നമ്മൾ തീർത്ഥാടനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂരിൽ നിന്ന് കുറെ പേര് നടന്ന് പാറപ്പള്ളിക്ക് വരുന്നെന്നാണ് ഞാൻ കേട്ടത്, ശരിയാണെന്ന് അറിയത്തില്ല. അപ്പോ ത്യാഗമൊക്കെ എടുത്ത് പരിത്യാഗമൊക്കെ എടുത്ത് ഉപവാസവും പ്രാർത്ഥനയൊക്കെ നടത്തി നടന്ന് നടന്ന് നമ്മൾ പോവുകയാണ്. അതേതായാലും നോമ്പുകാലമാണ്. മംഗളവാർത്താ കാലം ഈശോയുടെ വരവിനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന കാലം അവിടെയാണ് ആരംഭിക്കുന്നത്. മംഗളവാർത്ത കാലത്തിൽ നമ്മൾ കർത്താവിന്റെ ജനനത്തെ ധ്യാനിക്കുകയാണ്. മനുഷ്യാവതാര രഹസ്യത്തെ നമ്മൾ ധ്യാനിക്കുന്നു. അതുപോലെ ദനഹാകാലമാകുമ്പോൾ കർത്താവിന്റെ പരസ്യ ജീവിതത്തെ നമ്മൾ ധ്യാനിക്കുന്നു. കർത്താവിന്റെ മാമോദീസായ തുടങ്ങിയുള്ള കാര്യങ്ങൾ. നോമ്പുകാലത്തിൽ കർത്താവിന്റെ പീഡാസഹനങ്ങളെ നമ്മൾ ധ്യാനിക്കുന്നു. ഉയർപ്പ് കാലത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ നമ്മുടെ കർത്താവിന്റെ ഉയർപ്പിനെ നമ്മൾ ധ്യാനിക്കുന്നു. സ്ലീഹാകാലത്തിൽ സ്ലീഹന്മാരിലൂടെ ഈ ഉത്ഥാനത്തിന്റെ സന്ദേശം ലോകമെമ്പാടും എത്തിയതിനെ നമ്മൾ ധ്യാനിക്കുന്നു. കൈത്താകാലത്തിൽ സഭ വളർന്നതിനെ, സഭ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളർന്നതിനെ നമ്മൾ ധ്യാനിക്കുന്നു. ഏലിയാ സ്ലീവാ മോശക്കാലത്തിൽ കർത്താവിന്റെ വിധിയെക്കുറിച്ച്, കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചെല്ലാം നമ്മൾ ധ്യാനിക്കുന്നു. പിന്നെന്തിനാണ് അവസാനം ഒരു പള്ളിക്കൂദാശാകാലം? ഈ ദൈവിക രഹസ്യങ്ങളെല്ലാം നമുക്ക് നൽകപ്പെടുന്നത് സഭയിലാണ്. ഈ സഭയിലൂടെയാണ് നമ്മൾ മഹത്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് സഭ എന്ന രഹസ്യത്തെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആരാധനാക്രമ മത്സരം സമാപിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മള് ഈ സഭ എന്ന് പറയുന്നത് മാനുഷികമായ ഒരു ഒരു ഘടനയാണ് എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. നമ്മുടെ വിശ്വാസ പരിശീലനത്തിന്റെയും വേദപാഠത്തിന്റെയും എല്ലാം വലിയൊരു കുറവ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, നമ്മൾ ഈശോ മിശിഹായിലൊക്കെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് നമ്മളെ രക്ഷിച്ചു, കർത്താവ് ഇനിയും വരും എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുമ്പോൾ കർത്താവ് സ്ഥാപിച്ച സഭയും കർത്താവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല. എന്താണ് സഭയും മിശിഹായും തമ്മിലുള്ള ബന്ധം? സഭ മിശിഹായുടെ ശരീരമാണ്.
പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവാണ്, മിശിഹായാണ് ഈ ശരീരത്തിന്റെ ശിരസ്. നിങ്ങളോ, നിങ്ങളാണ്, സഭയാണ് ശരീരം, നമ്മളാരാണ്? അവയവങ്ങളാണ്. അപ്പോ ഇന്നത്തെ ലോകത്ത് എവിടെയാണ് മിശിഹ എന്ന് ചോദിച്ചാൽ നമ്മൾ സഭയെ ചൂണ്ടിക്കാണിക്കും, അവിടെയാണ് സഭ. നമ്മൾ ആരാധന സമൂഹമായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെയാണ് മിശിഹ. ഇന്ന് എവിടെയാണ് മിശിഹ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയെ ചൂണ്ടിക്കാണിക്കും, അവിടെയാണ് മിശിഹ. നമ്മള് പിതാവായ ദൈവത്തിന് ആരാധന അർപ്പിക്കാനായിട്ട് ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ മിശിഹായോട് ചേർന്നാണ് സ്വർഗസ്ഥനായ പിതാവിന്, പുത്രനോട് ചേർന്ന് സ്വർഗസ്ഥനായ പിതാവിന് ആരാധന അർപ്പിക്കുകയാണ്. പ്രശസ്ത അമേരിക്കൻ ആർച്ച് ബിഷപ്പായിരുന്ന ഫുൾട്ടൻ ജെ ഷീൻ വളരെ മനോഹരമായിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈശോ എന്ന് പറയുന്നത്, ഈശോ നമ്മുടെ രക്ഷകനായി വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഈശോ ജനിച്ചത് ഈ രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. പുത്രനായ ദൈവം അനാദി മുതലേ ഉണ്ട്. അനാദി മുതലേ കർത്താവ് ഈശോ മിശിഹായുണ്ട്, പുത്രനായ ദൈവമുണ്ട്. ആ പുത്രൻ ശരീരമെടുത്തത്, മനുഷ്യ ശരീരമെടുത്ത് രണ്ടായിരം വർഷമായിട്ട് മുപ്പത്തിമൂന്ന് വർഷമേ ജീവിച്ചുള്ളൂ. പലരും ഈശോയുടെ ആയുസ് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് തീർന്നു. പക്ഷെ അങ്ങനെയല്ല, അനാദി മുതലേ അവനുണ്ട്. വിശ്വാസ പ്രമാണത്തിൽ നമ്മളിതെല്ലാം ആ, നമ്മളിതെല്ലാം ഏറ്റുപറയുന്നതാണ്. അനാദി മുതലേ പുത്രനുണ്ട്. അതാണ് കർത്താവിന്റെ ആദ്യത്തെ ആ ഒരു ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് മനുഷ്യാവതാരത്തിൽ ആരംഭിക്കുന്നത്. അത് മുപ്പത്തിമൂന്ന് വർഷം അവിടുന്ന് അതിന്റെ അവസാനം ഉത്ഥാനത്തിലൂടെ ലോകത്തെ മുഴുവൻ രക്ഷിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? വിശ്വാസ പ്രമാണത്തിൽ തന്നെയുണ്ട്. അവിടുന്ന് അവിടുത്തെ മൂന്നാമത്തെ, ഈശോയുടെ മൂന്നാമത്തെ ഒരു ഘട്ടം എന്താണ്? അവിടുന്ന് പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. എന്നിട്ട് ഫുൾട്ടൻ ജെ ഷീൻ പറയും, നമ്മുടെ കർത്താവ് വീണ്ടും ഒരു ശരീരമെടുത്തു. അതെന്നാണ്? എന്നായിരിക്കും? പന്തക്കുസ്താ തിരുനാളിൽ. അന്നെടുത്ത ശരീരത്തിന്റെ പേരാണ് സഭ. അന്നാണ് സഭ ജനിക്കുന്നത്. അപ്പൊ ഇപ്പോൾ ഈശോ എവിടെയാണ് ജീവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സഭയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് കൂദാശകൾ നൽകപ്പെടുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശ്ലീഹന്മാര് കർത്താവിനെ തൊട്ടറിഞ്ഞതുപോലെ നമുക്കിത് കർത്താവിനെ തൊട്ടറിയാം. എവിടെയാ? സഭയിൽ. എവിടെയാ? എങ്ങനെയാ? കൂദാശകളിൽ. നമ്മുടെ കർത്താവിന്റെ ശരീരവും രക്തവും നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ കർത്താവിനെ നമ്മൾ തൊട്ടറിയുകയാണ്. ഇന്ന് എവിടെയാണ് ഈശോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയിലാണ്. ആ സഭയിൽ മിശിഹായുണ്ട്, അവിടുത്തെ സാന്നിധ്യമുണ്ട്, അവിടുത്തെ ദൈവികമായ സാന്നിധ്യമുണ്ട്. അതോടൊപ്പം അത് മനുഷ്യരെ മനുഷ്യരിലൂടെയാണ് ഈ സഭ ഇന്ന് ആ, ദൃശ്യമാക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, നമ്മുടെ കർത്താവ് നമ്മുടെ കർത്താവിനെ ഏറ്റുപറയാൻ കർത്താവ് പത്രോസിനെ ക്ഷണിക്കുകയാണ്. ഞാൻ ആരെന്നാണ് മറ്റുള്ളവരൊക്കെ എല്ലാവരും പറയുന്നത്. ഉടനെ എല്ലാവരും മറുപടി പറഞ്ഞു. എന്നാ നിങ്ങൾ പറ, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? വലിയ ചോദ്യാട്ടോ. നമ്മൾ ആരാ ഈശോ? നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരാളെ വല്ലപ്പോഴും അല്ലെ, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരാള് എന്നുള്ളതിന്റെ അപ്പുറത്ത് ഈശോ നമുക്ക് ആരാണ്? എനിക്ക് നമ്മളെല്ലാവരും ഇന്നലെ കണ്ടു, നമ്മുടെ ഒരു പെൺകുട്ടി അല്ലെ, വനിതാ ക്രിക്കറ്റിൽ സെമി ഫൈനലിൽ ഇന്ത്യയെ വിജയിപ്പിച്ച ഒരു പെൺകുട്ടി, അവളുടെ പേര് ജമീ അല്ലെ, ജമീമ അല്ലെ, ജമീമ റോഡ്രിഗസ്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പെൺകുട്ടി എത്ര ധൈര്യത്തോടു കൂടിയാണ് ഈശോയെ ഏറ്റു പറഞ്ഞത്. എൺപത്തയ്യായിരം പേര് നിറഞ്ഞ ആ സ്റ്റേഡിയത്തിന്റെ നടുക്ക് കോടിക്കണക്കിന് ആൾക്കാരത് കണ്ടു. അത് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. I thank my Jesus. നമ്മുടെ ഈ പാർട്ടികൾ വല്ലതും പറയുമോ? പത്ത് പേരുടെ മുമ്പിൽ ഈശോയ്ക്ക് നന്ദി പറയുന്നു വല്ലതും പറയും? ഏ പറയോ? പറയും. ഇവന്മാരൊന്നും അത് കേട്ട മട്ട് പോലും. ഏഹ് വംശാപസ്വം എങ്ങനെ പൊളിക്കാമെന്ന് ഇവന്മാര് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോ ഈശോയെ ഈശോയെ സാക്ഷ്യപ്പെടുത്തും അല്ലെ? എന്തോ ഒരു വലിയൊരു സാക്ഷ്യമാണ് ആ പെങ്കൊച്ച് നടത്തിയത്. ആരാണ് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അവളും പറയും, കർത്താവാണ് എന്റെ എല്ലാം, എനിക്ക് വേണ്ടി അവൻ യുദ്ധം ചെയ്യുകയാണ്, എനിക്ക് വേണ്ടിയിട്ട് അവനാണ് എല്ലാം ചെയ്തത്. എന്നാ ഒരു ശക്തമായ വിശ്വാസ പ്രഘോഷമാണ് പ്രിയപ്പെട്ടവരെ. ആ പെൺകുട്ടിയുടെ ജീവിതം എളുപ്പമല്ലായിരുന്നു. അവൾ ഏതാണ്ട് വളരെ ചെറുപ്രായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ദേശീയ ടീമിലെത്തി. പിന്നീട് അവൾ പുറത്തുപോയി. അവൾക്ക് ആശങ്കാ രോഗങ്ങളുണ്ടായിരുന്നു, അതിലൂടെ എല്ലാം അവൾ കടന്നുപോയി. എന്നിട്ട് അവൾ തിരിച്ചു വീണ്ടും ടീമിൽ വന്നു. പക്ഷെ അവൾ കർത്താവിനെ കൈവിട്ടില്ല. അവൾ കർത്താവിനെ കൈവിട്ടില്ല. കർത്താവിനെ മുറുകെ പിടിച്ച് ഏതവസ്ഥയിലും അവള് കർത്താവിന്റെ ആ സ്നേഹം അനുഭവിച്ച് കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഞാനത് കണ്ടപ്പോ ഓർത്തു, നമ്മുടെ ചെറുപ്പക്കാര് പിള്ളേർക്ക് കർത്താവിനോട് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞേ? ഇഷ്ടംപോലെ ആൾക്കാർക്കുണ്ട് അല്ലേ? ന്യൂ ജനറേഷൻ ഒന്നും ഈശോയെ അത്ര പിടുത്തമില്ല. ചുമ്മാ പറയുന്ന ആ പെങ്കൊച്ചിനെ കണ്ടില്ലേ, അവൾ ഒന്നാം തരം ന്യൂ ജനറേഷൻ പാർട്ടിയാണ്. അപ്പൊ നമുക്ക് ഈശോയെ ഏറ്റു പറയാം. ഈശോയെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ, പത്രോസ് ഈശോയെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് എന്താണ് പറയുന്നത്? നീ പാറയാണ്, നിന്റെ മേൽ ഞാൻ സഭ പണിയാൻ പോവാണ്. ഏറ്റു പറയുന്നവരുടെ മേലാണ് കർത്താവ് സഭ നിർമ്മിക്കുന്നത്.
പക്ഷെ നമ്മൾ ഇതിനകത്തൊരു വൈരുദ്ധ്യം കാണും. സാധാരണ മനുഷ്യനാണ് ഇവരൊക്കെ. ഈ പത്രോസിനെ നമുക്കറിയാം അല്ലെ, ആ ഒരു ചേട്ടത്തി നീ അവരുടെ കൂടെ ഉണ്ടായെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോ അയ്യോ ഞാൻ ആ ടൈപ്പല്ലെന്ന് പറഞ്ഞ പാർട്ടിയാണ് പത്രോസ്. സാധാരണ മാനുഷിക ബലഹീനതകൾ എല്ലാം ഉള്ള ഒരു സാധാരണ മനുഷ്യൻ. ഈ മനുഷ്യനോട് കർത്താവ് പറയുന്നത് എന്തുവാ? ഈ പാറമേൽ എന്റെ സഭ ഞാൻ പണിയും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയും സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. അയ്യോ, ഇത് ആരുടെ കയ്യിലാ? പത്രോസിന്റെ കയ്യിലോ? നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യരുടെ കരങ്ങളിലേക്ക് ഈ ദൈവികമായ യാഥാർത്ഥ്യത്തെ, രഹസ്യത്തെ കർത്താവ് വെച്ചു കൊടുക്കുകയാണ്. അപ്പോ മാനുഷികമായ കുറവുകളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ദൈവികമായ സാന്നിധ്യം സഭയിൽ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് സഭയിലെ ദൈവിക സാന്നിധ്യത്തിന്റെ പ്രതിനിധികളാണ് വൈദികരൊക്കെ, അഭിഷിക്തരായ ആൾക്കാർ. ഈ ദൈവികമായ യാഥാർത്ഥ്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കർത്താവ് കുറെ പേരെ വേർതിരിച്ച് മാറ്റി നിർത്തുകയാണ്. പട്ടക്രമത്തിൽ അത് കൃത്യം പറയുന്നുണ്ട്, വേർതിരിക്കപ്പെടുകയും പൂർണ്ണരാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. വേർതിരിക്കുകയാണ്. എന്തിനാ? ഈ ദൈവിക രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യാൻ ചിലരെ വേർതിരിക്കുന്നു. അവരാണ് പുരോഹിതർ. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിലെ ദൈവിക സാന്നിധ്യത്തിന്റെ പ്രതിനിധികളാണ് പുരോഹിതര്. ആ ദൈവികമായ സാന്നിധ്യമാണ് കൂദാശകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ കിട്ടുമോ? ഇല്ല. അത് കൂദാശ സ്വീകരിക്കണം. കൂദാശ ചുമ്മാ എന്ന് സ്വീകരിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് സഭയിൽ അംഗമാകണം, പശ്ചാത്താപം വേണം, പാപങ്ങൾ ഏറ്റുപറയണം, ഒരുക്കം വേണം. ഒരുക്കത്തോടുകൂടി ഈ സഭയിൽ കൂദാശകൾ സ്വീകരിക്കുന്നവൻ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം കർത്താവ് അവന്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മള് നമ്മള് വചനത്തിലൊക്കെ മോശ മോശയുടെ മോശയുടെ കാലത്തെ സമാഗമ കൂടാരത്തെക്കുറിച്ച്, യോശുവ നിർമ്മിച്ച കൂടാരത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ ധ്യാനിക്കും. അതെല്ലാം സഭയുടെ പ്രതീകങ്ങളായിട്ടാണ്. നമ്മളെല്ലാം തെരഞ്ഞെടുത്ത് ഒരു കൂടാരത്തിന്റെ കീഴിലാക്കിയിരിക്കുകയാണ്. അതാണ് സഭയെന്ന് പറയുന്നത്. ഇനി എന്തിനാ നമ്മളിങ്ങനെ തെരഞ്ഞെടുത്ത് സഭയാക്കിയിരിക്കുന്നത്? നമ്മൾ നല്ല മിടുക്കന്മാരായിട്ട് കർത്താവിന്റെ ശരീരത്തോടൊക്കെ ചേർന്ന് കർത്താവിന്റെ ശരീരമായി സ്മാർട്ടായിട്ടങ്ങ് പോയാൽ മതിയോ? പോരാ. ലോകത്തിന്റെ അതിർത്തികൾ വരെ ഈശോയെ കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ തെരഞ്ഞെടുത്ത് വേർതിരിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു വലിയ ദൗത്യമുണ്ട്. ഈ പ്രദേശത്തൊക്കെ ഈശോയെ അറിയിക്കണം.
നമ്മുടെ ജീവിതത്തിലൂടെ ഈശോ അറിയപ്പെടണം, നമ്മുടെ പ്രഘോഷണത്തിലൂടെ ഈശോ അറിയപ്പെടണം. ഈശോയെ പ്രഘോഷിക്കാൻ ചമ്മലില്ലാത്ത, ലജ്ജയില്ലാത്ത ആൾക്കാരായിട്ട് നമ്മൾ മാറണം. നമ്മുടെ കർത്താവിനെ പ്രഘോഷിക്കാൻ ലജ്ജയില്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറണം. നമ്മൾ കത്തോലിക്കരെ കുറിച്ച് ഒരു പൊതുവെ ഒരു കമന്റ് ഉള്ളത്, കർത്താവിനെ കുറിച്ച് പുറത്തു പറയാൻ നമുക്ക് ലജ്ജയാണ്, നാണക്കേട്, ധൈര്യം. നമ്മൾ ആരോടും പറയില്ല ഈശോ. ഈശോയെ സ്വീകരിച്ചിട്ട് ആരും അറിയാതെ നമ്മൾ കൊണ്ടുപോവുക. കർത്താവിനെ ആർക്കും കൊടുക്കുകയില്ല, കൊടുക്കുന്ന പ്രശ്നങ്ങളാണ്. സുവിശേഷം വായിക്കുവോ? എവിടെ? എന്നാ വേദപാഠം നേരെ പഠിക്കുവോ? എവിടെ? എന്നാ കുറച്ച് ബൈബിളൊക്കെ ഒന്ന് പഠിച്ചൊന്ന് എന്തുവാ ഈ രക്ഷയെന്നൊന്ന് മനസ്സിലാക്കിയോ? ഏ ആ പരിപാടിക്ക് നമ്മൾ നമ്മളിങ്ങനെ വരും. ഈ കൂദാശകളിലൊക്കെ പങ്കെടുത്ത് ഇത് എന്താണെന്ന് പോലും അറിയാൻ വയ്യാതെ നമ്മൾ തിരികെ പോകുമ്പോൾ നമുക്ക് വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ്. സഭയിൽ അവിടുന്ന് അല്ലെ സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ് സമ്പന്നമായിരിക്കുന്ന ഈ സഭയിൽ കർത്താവ് നമുക്കായിട്ട് കാത്തുവച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങൾ, നന്മകൾ അത് സ്വീകരിക്കാതെ നമ്മൾ വെറുതെ കുറച്ച് അനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്ത് പോകുന്നവരായിട്ട് മാറുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സഭയിൽ അംഗങ്ങളായി കർത്താവിന്റെ ശരീരമാകാനായിട്ട് വിളിക്കപ്പെടുമ്പോൾ കർത്താവിനെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതെങ്ങനെയാണ്? കൂട്ടായ്മയിലൂടെയാണ്. കൂട്ടായ്മയിലൂടെയാണ്. എവിടെയെങ്കിലും ഒരു കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ എന്താണ് ഉണ്ടാകേണ്ടത്? അവിടെ ഒരു നേതാവ് ഉണ്ടാവണം, ഒരു നേതൃത്വം ഉണ്ടാവണം. നമുക്കൊരു നേതൃത്വമുണ്ട്. നമ്മുടെ നേതാവ് ആരാ? നമ്മുടെ നേതാവ് കർത്താവാണ്. കർത്താവിന്റെ പ്രതിരൂപങ്ങളായിട്ടാണ് അവിടുത്തെ സ്ഥാനത്താണ് നമുക്ക് വൈദികരെയും മെത്രാന്മാരെയും മാർപ്പാപ്പായെയും എല്ലാം തന്നിരിക്കുന്നത്. ആ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി പങ്കുവയ്ക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ നേതാക്കന്മാരാകാൻ പോയാൽ നടക്കും? ഒന്നും നടക്കില്ല. എല്ലാവരും കൂടെ നേതാക്കന്മാരാകാൻ പോയാൽ ഒന്നും നടക്കില്ല. പരസ്പരം ശുശ്രൂഷിക്കുന്ന വ്യക്തികളായിട്ട് മാറുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നടക്കുകയാണ്. സഭാസമൂഹങ്ങൾ അങ്ങനെയാണ് വളരേണ്ടത്, പരസ്പരം ശുശ്രൂഷിക്കുന്ന ആൾക്കാർ. പണ്ടൊരിക്കലെ ഒരാള് നരകവും സ്വർഗവും കാണാൻ പോയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നരകത്തിൽ ചെന്നു. നരകത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു വലിയ കുട്ടകത്തിൽ നിറയെ പായസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കേട്ടിട്ടുണ്ടല്ലേ പായസം? പക്ഷേ അത് കഴിക്കുന്ന കഴിക്കാൻ കുറേ മനുഷ്യർ കൂടിയിട്ടുണ്ട്. അവരുടെ എല്ലാം കയ്യില് വലിയൊരു തവി വെച്ച് കെട്ടിയിരിക്കുക കേട്ടോ. അപ്പൊ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ഈ തവി ഇതിനകത്തോട്ടിട്ട് ചുണ്ടത്തോട്ട് അടുപ്പിക്കുക. വല്ല രക്ഷയുണ്ടോ? തവി കയ്യെ കെട്ടി കെട്ടി വെച്ചിട്ട് ചുണ്ടത്തോട്ട് അടുപ്പിച്ചാൽ എവിടെങ്കിലും എത്തുവോ? ഇല്ല. പായസം താഴെ പോകുന്നല്ലാതെ ഇവർക്കാർക്കും പായസം കുടിക്കാൻ പറ്റുന്നില്ല. വെറുതെ ആ കുട്ടകം നിറയുള്ള പായസം പുറത്തെത്തിയെന്നല്ലാതെ, അത് അവിടെ എവിടെയെല്ലാം വീണ് പോയെന്നല്ലാതെ ആർക്കും എല്ലാവരും പട്ടിണിയാണ്, ഒന്നും കഴിക്കാൻ പറ്റില്ല.
അതേസമയം വേറൊരു സ്ഥലത്ത് കൊണ്ടുചെന്നപ്പം കുട്ടകം നിറയെ പായസമുണ്ട്, എല്ലാവരുടെയും കയ്യിൽ തവി കെട്ടി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും അതിനകത്തെടുത്ത് അടുത്തിരിക്കുന്നയാളുടെ വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. കൊണ്ടുപോയ ആൾ പറയും, ഇതാണ് സ്വർഗം. അത് തന്നെ കുടിക്കാൻ നോക്കുന്ന പാർട്ടി, അതാണ് നരകം. അതേസമയം പരസ്പരം സഹായിക്കുന്ന, പരസ്പരം ആ, ഭക്ഷണം കഴിക്കാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ കഴിവുകളെല്ലാം പങ്കുവെച്ച് കൊടുക്കുന്ന ഇടമാണ് സ്വർഗം. ഇതാണ് സഭയുടെ ഒരു മനോഹരമായ മാതൃക. ഓരോരുത്തരും ഇങ്ങനെ സ്വന്തം കാര്യം നോക്കി, മാതാവേ എന്ത് വന്നാലും ഞങ്ങളുടെ വീടിന് ഒരു കുഴപ്പം ഉണ്ടാകില്ലേ, ഭൂകമ്പമൊക്കെ ഉണ്ടായാലും അയൽവക്കത്തെ വീടൊക്കെ തകർന്നാലും ഞങ്ങളുടെ വീട് ഇതല്ല കേട്ടോ ക്രൈസ്തവ വിശ്വാസം. ഞങ്ങൾക്ക് മാത്രം ഒരു കുഴപ്പം ഉണ്ടാകരുത്, ഞങ്ങളുടെ പിള്ളേർക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത്, ഞങ്ങളുടെ ബിസിനസ്സിന് മാത്രം ഒരു കുഴപ്പം ഉണ്ടാകരുത്. അതല്ല, നമ്മളെ അമ്മ സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് അവരെ എല്ലാവരെയും വളർത്തിക്കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു കൂട്ടായ്മയിലായിരിക്കുമ്പോഴാണ് സഭ പ്രശോഭിക്കുന്നത്. ഈ പ്രദേശത്ത് മുഴുവൻ ഒരു സുവിശേഷമായിട്ട് സഭയ്ക്ക് മാറാൻ സാധിക്കുന്നത് അപ്പോഴാണ്. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പള്ളികൂദാശ കാലത്തിൽ സഭയെന്ന ദിവ്യരഹസ്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ധ്യാനിച്ച് ഈ സഭയിൽ അംഗങ്ങളാകാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തല്ലോ എന്നോർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ഓരോ തെരഞ്ഞെടുപ്പും ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നെ സഭയിൽ അംഗമാകാൻ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ദൗത്യമുണ്ട്. അവന്റെ സുവിശേഷം ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തിക്കണം. അതിനുള്ള ആ ദൗത്യം, ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.